ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനമഴയിലേക്ക് ഏവർക്കും സ്വാഗതം. യോഹന്നാന്റെ സുവിശേഷം 21-ാമത്തെ അധ്യായത്തിൽ 15 മുതലുള്ള വാക്യങ്ങളിൽ ഈശോ പത്രോസുമായിട്ട് സംഭാഷിക്കുന്നുണ്ട്. പത്രോസുമായിട്ട് സംസാരിക്കുമ്പോൾ ഈശോ പത്രോസിനോട് ചോദിക്കുന്ന ചോദ്യം, നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്നാണ്. പത്രോസ് പറയുന്നുണ്ട്, ഉവ്വ് കർത്താവ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. പക്ഷെ കർത്താവ് വീണ്ടും വീണ്ടും ചോദിക്കുക, 3 പ്രാവശ്യം ചോദിക്കുക. മൂന്നാമത്തെ പ്രാവശ്യം പത്രോസ് പൊട്ടിക്കരയുക. ഈ ചോദ്യങ്ങൾ കർത്താവ് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നതിന് പല വ്യാഖ്യാനങ്ങളും കൊടുക്കാറുണ്ട്. ചിലർ പറയാറുണ്ട് 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞ പത്രോസിനെ കുറിച്ച് 3 പ്രാവശ്യം പറയിച്ചതാണെന്ന്. എന്തുമാകട്ടെ, ഈ പ്രഭാതത്തിൽ നമുക്കൊരു ചിന്തയെടുക്കാം. നീ സ്നേഹിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ നിന്നെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിന്നോട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരാനന്ദം ഉണ്ടാകാറില്ലേ? വീണ്ടും പറയുമ്പോൾ കൂടുതൽ സന്തോഷം ഉണ്ടാകാറില്ലേ? കർത്താവിന്റെ അടുത്ത് നീ കർത്താവെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, വീണ്ടും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, വീണ്ടും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ കർത്താവിനും വലിയൊരു ആനന്ദമുണ്ടാവും. പത്രോസ് വീണ്ടും വീണ്ടും പറഞ്ഞപ്പോൾ കർത്താവ് ഏറെ സന്തോഷിച്ചിട്ടുണ്ടാകാം. എന്തുമാകട്ടെ പ്രിയ സഹോദര സഹോദരി, നിനക്ക് ആത്മാർത്ഥമായിട്ട് സമയം കിട്ടുമ്പോഴൊക്കെ നിൻ്റെ കർത്താവിനോടൊന്ന് പറയാവോ, കർത്താവേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. വീണ്ടും നെഞ്ചത്ത് കൈവച്ച് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഇതൊരു വാക്കിൽ മാത്രം പോരാ, നീ പറയുന്ന കാര്യങ്ങൾ നിൻ്റെ ജീവിതത്തിലേക്ക് കൂടി കൊണ്ടുവരണം. ജീവിതത്തിലൂടെ നീ കർത്താവിനോട് പറയണം, കർത്താവേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നിനക്കത് സാധിക്കട്ടെ. നമുക്കൊരു നിമിഷം ആശീർവാദത്തിനായിട്ട് കരങ്ങൾ കൂപ്പാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.